നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tirur നഗരസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ സീറ്റ് വിഭജനം പൂർത്തിയായി. ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ ഇരുപത്തിയേഴിൽ മുസ്ലിം ലീഗും പതിമൂന്നിൽ കോൺഗ്രസും മത്സരിക്കാൻ തീരുമാനമായി. കഴിഞ്ഞ തവണ മുപ്പത്തിയെട്ട് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. അന്ന് ഇരുപത്തിയഞ്ച് സീറ്റിൽ മുസ്ലിം ലീഗും പതിമൂന്ന് സീറ്റിൽ കോൺഗ്രസുമാണ് മത്സരിച്ചിരുന്നത്. വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പുതിയതായി രൂപീകരിക്കപ്പെട്ട രണ്ട് വാർഡുകളും മുസ്ലിം ലീഗ് ഏറ്റെടുക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിക്ക് യു ഡി എഫ് ഒരു സീറ്റ് നൽകുകയാണെങ്കിൽ മുസ്ലിം ലീഗ് മത്സരിക്കാൻ തീരുമാനിച്ച വാർഡിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കേണ്ടി വരും. അതോടെ ഇരുപത്തിയാറ് സീറ്റിലായിരിക്കും മുസ്ലിം ലീഗ് മത്സരിക്കുക. പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും കൂടുതൽ പരിഗണന നൽകുന്ന വിധത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് മുസ്ലിം ലീഗ് തയ്യാറാക്കിയിട്ടുള്ളത്. തൊണ്ണൂറ് ശതമാനം സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും വാർഡ് കമ്മിറ്റി കൂടി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗികമായി ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കും. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥിയെ വാർഡിലേക്ക് സ്വാഗതം ചെയ്ത് ചില വാർഡുകളിൽ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള ഫ്ലക്സുകൾ ഉയരുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം എൽ ഡി എഫ് സീറ്റ് വിഭജന ചർച്ച അവസാന ഘട്ടത്തിലാണ്. ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ മുപ്പത് സീറ്റും സി പി എം സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. I N എല്ലിനും എൻ സി പിക്കും ഓരോ സീറ്റ് വീതം നൽകും. സി പി ഐ മൂന്ന് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും രണ്ട് സീറ്റ് നൽകാനാവൂ എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി രണ്ട് ദിവസത്തിനകം എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. T V N news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.